മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നവംബറിൽ നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിൽ നിന്നും വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയതിന്റെ ക്ഷീണത്തിൽ നിൽക്കുന്ന ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചുവരവാണ് ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ ബി ജെ പിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളും മറ്റും വലിയ തിരിച്ചടിയാണ് അവിടെ താമര പാർട്ടിക്കായി കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി അധികാരത്തിൽ വന്നതോടെ മുളച്ചുപൊങ്ങിയ മോദി ഭക്തരുടെ കൂടെ നാടാണ് മഹാരാഷ്ട്ര. നിരവധി പേരാണ് പല പാർട്ടികളിൽ നിന്നും അന്ന് ബി ജെ പിക്കൊപ്പം പോയത്. വർഷങ്ങൾ കഴിയും തോറും പാർട്ടിയിൽ മുടിചൂടാ മന്നനായി മോദി മാറിയതോടെ രാഷ്ട്രീയ നേതാവ് എന്നതിൽ നിന്നും സിനിമാ താരത്തിന്റെ ഗ്ലാമറിലേക്കാണ് മോദി മാറിയത്. എന്നാൽ ആ താരത്തിളക്കം പത്ത് വർഷങ്ങൾക്കിപ്പുറം മോദിക്ക് കൈമോശം വന്നതോടെ തകർന്നു തുടങ്ങിയത് ബി ജെ പി കൂടിയാണ്. കാരണം മോദി പ്രഭാവത്തിൽപ്പെട്ട് പാർട്ടിക്കുള്ളിലേക്കെത്തിയ പല നേതാക്കന്മാരും പതിയെ ബി ജെ പിയുടെ ബൈ പറയുകയാണ്. ഇതിൽ മോദിയുടെ ഏറ്റവും വലിയ ആരാധകനുമുണ്ട് എന്നതാണ് രസകരം. വെറും ആരാധകനല്ല, മറിച്ച് മോദിയെ ദൈവമായി ആരാധിക്കുന്ന ബി ജെ പി നേതാവാണ് മോദിയെ തെറിയും വിളിച്ച് അമ്പലവും ഇടിച്ചു നിരത്തി ബി ജെ പിയുടെ സലാം പറഞ്ഞത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സ്ഥാനാർത്ഥി നിർണയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മോദി ഭക്തൻ പാർട്ടി വിട്ടത്. ശ്രീ നമോ ഫൗണ്ടേഷന്റെ തലപ്പത്തുണ്ടായിരുന്ന മായൂർ മുണ്ടയാണ് ബി ജെ പി വിട്ടിരിക്കുന്നത്. പാർട്ടിയുടെ വിശ്വസ്ത പ്രവർത്തകനായി താൻ വർഷങ്ങളായി പ്രവർത്തിച്ചുവെന്നും എന്നാൽ ഇനി ബി ജെ പിയിൽ നിന്നും മുന്നോട്ട് പോകാനാകില്ലെന്നും മായൂർ മുണ്ടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിവിധ നിലകളിലായി പാർട്ടി പ്രവർത്തനം ആത്മാർത്ഥമായി ചെയ്തുവെന്നും ഈ നേതാവ് പറയുന്നുണ്ട്. എന്നാൽ വിശ്വസ്തരായ പാർട്ടി പ്രവർത്തകരെ ബി ജെ പി അവഗണിക്കുകയാണ്. മറ്റു പാർട്ടികളിൽ നിന്നും രാജിവെച്ച് വരുന്നവർക്കാണ് പാർട്ടി പ്രാധാന്യം നൽകുന്നതെന്നും മുണ്ടെ ആരോപിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഉറച്ച അനുയായിയായിരുന്നു താൻ. അദ്ദേഹത്തിന് വേണ്ടി ദീർഘകാലം പ്രവർത്തിച്ചു. എന്നാൽ തങ്ങളെപ്പോലുള്ള ആളുകൾക്ക് പാർട്ടിയിൽ സ്ഥാനമില്ല. അതിനാൽ പാർട്ടിയിൽ നിന്നും രാജിവെക്കുകയാണെന്നും ഈ നേതാവ് പറയുന്നുണ്ട്. പാർട്ടിയുടെ എല്ലാ സ്ഥാനമാനങ്ങളിൽ നിന്നും പടിയിറങ്ങുകയാണെന്ന് കാണിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, സംസ്ഥാന ദേശീയ അധ്യക്ഷൻ എന്നിവർക്ക് മായൂർ മുണ്ടെ രാജിക്കത്ത് നൽകിയിട്ടുണ്ട്. ബി ജെ പിയിൽ മോദി യുഗം വന്നതോടെ ആരാധന തലക്ക് പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അദ്ദേഹം മോദിയുടെ ക്ഷേത്രം നിർമ്മിച്ചത്. ഇതിനു പിന്നാലെ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം മോദിയുടെയും ബി ജെ പിയുടെയും പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന് മഹാരാഷ്ട്രയിൽ മനസ്സിലാക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് മൂന്ന് വർഷങ്ങൾക്കിപ്പുറം മോദിയുടെയും ബി ജെ പിയുടെയും പ്രസക്തി മഹാരാഷ്ട്രയിൽ നഷ്ടമാവുന്നത്. സേനാ പാർട്ടികളിലേക്ക് ചുവട് മാറ്റുവാനാണ് ഭൂരിപക്ഷം ബി ജെ പി നേതാക്കളും ആഗ്രഹിക്കുന്നത്. അതിൽ തന്നെ ഉദ്ധവ് താക്കറെയുടെ ശിവസേനക്കൊപ്പം നിന്ന് അധികാരം പിടിക്കാനും പല ബി ജെ പി നേതാക്കളും കണ്ടുവെക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പിയിൽ നിന്നും വരുന്നവരെ മുന്നും പിന്നും നോക്കാതെ പാർട്ടിയിലേക്ക് സ്വീകരിക്കില്ലെന്ന് ശിവസേനയും പറഞ്ഞതോടെ ഇക്കൂട്ടരുടെ വഴികളും അടഞ്ഞിരിക്കുകയാണ്. മോദിക്കായി അമ്പലം നിർമ്മിച്ച് പാർട്ടിയിൽ വലിയ സ്വാധീനം നിലനിർത്തിയ നേതാക്കൾക്ക് പോലും തുടരാൻ സാധിക്കുന്ന സാഹചര്യം മഹാരാഷ്ട്രയിൽ ഇല്ലെന്നതാണ് വസ്തുത.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി നിയമസഭയിലും ആവർത്തിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനും സാധിക്കുന്നില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോഴുണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്നും വലിയ മാറ്റങ്ങളൊന്നും മൂന്ന് മാസങ്ങൾ കൊണ്ട് മഹാരാഷ്ട്രയിൽ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ മറനീക്കി പുറത്തു വരുമ്പോൾ ബി ജെ പിക്കായി ജയ് വിളിച്ചവരും നേതാക്കന്മാർക്കായി അമ്പലം പണിതവരുമെല്ലാം ബി ജെ പി ബാന്ധവം മതിയാക്കി കളം വിട്ടു തുടങ്ങിയിരിക്കുകയാണ്.